യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും റീൽസുകളിൽ പ്രധാനി തന്നെയാണ് റോസ്മേരി വാട്ടർ. റോസ്മേരി വാട്ടർ തലയിൽ തേച്ചാൽ മുടി വളരുമോ? കൊഴിഞ്ഞുപോയ മുടികൾ തിരികെ വരുമെന്നാണ് റോസ്മേരി തേച്ചവരെല്ലാം ഒരേ സ്വരത്തിൽ പറഞ്ഞത്. എന്തൊക്കെയാണ് റോസ്മേരി വാട്ടർ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കുന്നത്? ശരിക്കും മുടി വളരുക തന്നെ ചെയ്യുമോ? എന്താണെന്ന് നമുക്ക് നോക്കാം. മെഡിറ്ററേനിയൻ സ്വദേശിയായ ഒരു ജനപ്രിയ നിത്യഹരിത ചെടിയായ റോസ്മേരി നൂറ്റാണ്ടുകളായി ഔഷധ ഉപയോഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഭക്ഷ്യവസ്തു, അലങ്കാര ചെടി, അണുനാശിനി, സുഗന്ധദ്രവ്യം എന്നിങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് ഈ ചെടി ഉപയോഗിക്കാവുന്നതാണ്. മാംഗനീസ്, പൊട്ടാസ്യം, കാൽസ്യം, ഇരുമ്പ്, ചെമ്പ്, മഗ്നീഷ്യം തുടങ്ങിയ അവശ്യധാതുക്കൾ നിറഞ്ഞ റോസ്മേരി നിങ്ങളുടെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ ഉത്തമമാണ്. ആൻറ്റി ഓക്സിഡുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളും നിറഞ്ഞ റോസ്മേരി രോഗപ്രതിരോധ ശേഷിയെ വർദ്ധിപ്പിക്കാനും രക്തസംക്രമണം മെച്ചപ്പെടുത്താനും സഹായിക്കും. റോസ്മേരിയിലെ ആൻറ്റി ഓക്സിഡുകൾ ഫ്രീ റാഡിക്കലുകൾ എന്നറിയപ്പെടുന്ന ദോഷകരമായ കണങ്ങളെ നിർവീര്യമാക്കാൻ സഹായിക്കുന്നുവെന്ന് നിരവധി പഠനങ്ങളനുസരിച്ച് റോസ്മേരിയിലെ റോസ്മാരിനിക്, കാർനോസിക് ആസിഡുകൾ ശക്തമായ anti bacterial, anti fungal, anti viral ഗുണങ്ങളുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി സംവിധാനത്തെ അണുബാധകൾ എന്നിങ്ങനെ ചെറുക്കാനും സഹായിക്കുന്നു. ഇത് നിങ്ങളുടെ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങളുടെ രോമകൂപങ്ങളെ ശക്തിപ്പെടുത്തുന്നതിനും റോസ്മേരി വളരെ ഫലപ്രദമാണ്. ആൻറ്റിസെപ്റ്റിക്, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ നിറഞ്ഞിരിക്കുന്ന ഇത് തലയോട്ടിയിലെ ചൊറിച്ചിൽ ചികിത്സിക്കുകയും മുടിയുടെ കേടുപാടുകൾ കുറയ്ക്കുകയും ചെയ്യും. ഇത് നിങ്ങളുടെ തലമുടിയിലെ താരൻ തടയാനും റോസ്മേരി ഓയിൽ തലയിൽ പുരട്ടാം. ഇത് നിങ്ങളുടെ മുടിയെ ആഴത്തിൽ കണ്ടീഷണർ ചെയ്യുകയും മുടിക്ക് നല്ല തിളക്കം നൽകുകയും ചെയ്യും. റോസ്മേരി കൊണ്ട് മാത്രം നിങ്ങളുടെ മുടി വളരുകയില്ല. ശരിയായ ഭക്ഷണ രീതിയും നല്ല പരിചരണവുമാണ് മുടിക്ക് ഏറെ ആവശ്യം. മുടി കൊഴിച്ചിൽ തടയാൻ ഏറെ നല്ലത് റോസ്മേരി തന്നെയാണ്. പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള മുടി കൊഴിച്ചിൽ പ്രശ്നം മാറ്റാൻ ഏറെ നല്ലത് റോസ്മേരി ഇലകൾ. പ്രകൃതിദത്തമായ രീതിയിൽ മുടി വളർച്ചയെ മെച്ചപ്പെടുത്താനും കൊഴിച്ചിൽ കുറയ്ക്കാനും റോസ്മേരി ഏറെ സഹായിക്കും. തലയോട്ടിയിലെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും മുടിക്ക് വേണ്ട എല്ലാ പോഷകങ്ങൾ നൽകാനും സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് റോസ്മേരി വാട്ടർ. റോസ്മേരി ഓയിൽ തലയിൽ മസാജ് ചെയ്യുന്നത് പലതരത്തിലുള്ള ഗുണങ്ങളാണ് നൽകുന്നത്. മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും മികച്ച ഇലകളാണിവ. ഇവയിൽ ധാരാളം ആൻറ്റി ഓക്സിഡുകൾ അടങ്ങിയിട്ടുണ്ട്. ഈ എണ്ണ തലയിൽ തേച്ച് പിടിപ്പിക്കുന്നത് രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കും. നെറ്റി കയറുന്ന പ്രശ്നങ്ങൾ ഇല്ലാതാക്കാൻ റോസ്മേരി ഓയിലിന് സഹായിക്കുന്നതാണ്. ഇതുവരെയുള്ള പഠനങ്ങളിൽ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ രീതിയിലുള്ള സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരുവിധ ടെൻഷനുമില്ലാതെ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യാം. അത് യഥാർത്ഥത്തിലുള്ള റോസ്മേരി വാട്ടർ മാത്രമായിരിക്കണം. ശരിക്കും ഓൺലൈനുകളിൽ പല തട്ടിപ്പുകളും അതിനെതിരെ നടക്കുകയും ചെയ്യുന്നുണ്ട്.